ഹലോ ഗൈസ്, എല്ലാവർക്കും nazniyavlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റാണ്. നമുക്ക് എന്തായാലും എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കും കമൻറ്റും മറക്കണ്ട. നമുക്ക് ആദ്യം തന്നെ ഒരു എ ഫോർ ഷീറ്റ് എടുക്കാം. അത് നമുക്കിതാ ഇങ്ങനെ ട്രയാങ്കിൾ പോലെ മടക്കണം. സൈഡിൽ വേറെ പോർഷൻ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കട്ടൗട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. എനിക്കിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ബുക്കിൻ്റെ പേജാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ അടുത്ത് എ ഫോർ എൻ്റെ അടുത്ത് എ ഫോർ ഷീറ്റ് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതാ ബുക്കിൻ്റെ പേജാട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ഭാഗം എനിക്ക് ബാക്കി വന്നത്. ഇത് ഞാൻ എ ഫോർ ഷീറ്റ് ഇല്ലാത്ത ദിവസം ഇതാണ് കേട്ടോ എടുക്കുക. ഞാൻ ഇപ്പോൾ എ ഫോർ ഷീറ്റ് വാങ്ങാൻ മറക്കാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമുക്കിനി ഈ സ്കെയിൽ വെച്ചിട്ട് ബാക്കി എക്സസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ചല്ലേ, നമ്മളിപ്പോൾ ഇതാ ഇങ്ങനെയല്ല മടക്കിയത്, അതിനി ഈ മൂലതാ ഇങ്ങോട്ട് ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കുക. ഓപ്പോസിറ്റ് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് മടക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ മടക്കുന്നുണ്ട്. ഒപ്പത്തിൽ തന്നെ മടക്കാൻ നോക്കുക. ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റാട്ടോ ഉണ്ടാക്കുന്നത്. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കതിൻ്റെ ചെറിയൊരു കഥ വിചാരിക്കും, പക്ഷെ ഉള്ളിൽ കുറേ മെക്കാനിസം ഉണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ അത്ര വലിയ പരിപാടിയൊന്നല്ല, എന്നാലും ഉണ്ട്. ഇനി നമുക്കിതാ ഈ പേപ്പർ ഒന്ന്, ഇത് കുറച്ച് ടാസ്ക്കാണ്, എനിക്കെന്നെ ഞാൻ എങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. നിങ്ങളിത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നന്നായി ശ്രദ്ധിച്ച് ചെയ്യണേ. കുറച്ച് ടാസ്ക്കാണ് ഇങ്ങനെ ഒന്ന് മടക്കി കിട്ടണമെങ്കിൽ. നമ്മളങ്ങനെ മടക്കി ഇതിൻ്റെ മൂല കറക്റ്റാണ്, അതാണ് ഏറ്റവും ഇതായിട്ട് നമുക്ക് കിട്ടേണ്ടത്. ആ നമ്മളിതാ മടക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കേട്ടോ. പിന്നെ അതിൻ്റെ രൂപം വരെ ഇങ്ങനെ കണ്ടോ, അങ്ങനെയാണ് വരിക. ഇനി നമുക്ക് ഒരു പെൻസിൽ വേണം. നമ്മളൊരു പെൻസിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ഹാർട്ട് വരച്ച് കട്ട് ചെയ്യാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് ഹാർട്ട് വരച്ചിട്ട് വേണം. അപ്പോൾ അതാ നമ്മൾ ഹാർട്ട് ഇങ്ങനെ വരക്കുന്നുണ്ട്.
ഹാർട്ട് വരച്ചത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഹാർട്ട് തന്നെ തോന്നുന്നു കേട്ടോ. ഞാൻ വരക്കുന്ന ഹാർട്ടൊക്കെ എങ്ങനെയാണ്, നിങ്ങൾ വരക്കുന്ന ഹാർട്ട് എങ്ങനെയെന്ന് പറയണേ. എനിക്ക് അങ്ങനെ ഹാർട്ട് വരക്കാനൊന്നും അറിയില്ല. അപ്പോൾ അത് നമ്മളൊരു ഹാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഹാർട്ടിൻ്റെ വകയിൽ വരുന്ന ആരാണ് കേട്ടോ ഗൈസ്, സത്യം പറഞ്ഞാൽ. അപ്പോൾ അതാണ് നമുക്ക് ഈ ഹാർട്ട് തുറക്കാം. അപ്പോൾ തൽക്കാലം ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് മുന്നേ ഒരു കാര്യം ചെയ്യാനുണ്ട്. ഇത് വെക്കാനേ നമുക്കൊരു കാർഡ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പേജ് എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ട്രയാങ്കിൾ കിട്ടിയില്ല, അതിൻ്റെ ബാക്കി പേജാട്ടോ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സോറി, ബാക്കി പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എത്ര ലെങ്ത്ത് വീതിയൊക്കെ വേണ്ടത് വെച്ചെങ്കിൽ കട്ട് ചെയ്യാം. നിങ്ങൾക്ക് എത്ര വീതിയാണ് വേണ്ടത്, എത്ര നീളമാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറുതാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പം നമുക്കിത് ഇങ്ങനെ മടക്കിയിട്ട് ഇതിൽ എന്താ പറയുക, ഇത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാവുക, അപ്പോൾ ഇത്ര പോർഷനൊക്കെ നമുക്ക് മതിയാവും. നീളവും ഇത്രയൊന്നും വേണ്ട നമുക്ക്. അപ്പം അതിനനുസരിച്ച് കട്ട് ചെയ്യുക. കൂടുതൽ ചെറുതാവരുത്, എന്നാൽ കൂടുതൽ വലുതാവരുത്. അങ്ങനെ ഒരു ഇതാണ് ഇതിൻ്റെ ഒരു ഇത് ഭംഗി ഉണ്ടാവുക. അപ്പം നമുക്ക് ചെറുതായി ഒന്ന് ഞാനിവിടെ നിന്ന് അടി പോർഷനിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു മണ്ടത്തരം പറ്റിന്ന് ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു, ശരിയാകുമോ എന്നറിയണ്ടേ. അത് ഫ്ലോപ്പായിട്ടില്ല, ശരിയായി. പക്ഷേ ഞാൻ തലകുത്തനെ എഴുതി വെച്ച് ഗൈസ്, അതാണ് എനിക്ക് പറ്റിയ ഒരു തെറ്റ്. നിങ്ങൾ ഫസ്റ്റ് വെച്ച് നോക്കിയിട്ട് ഏത് ഭാഗത്തു നിന്നാണൊക്കെ എഴുതേണ്ടതെന്നൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം കേട്ടോ. ഒരു നിങ്ങൾക്ക് മമ്മക്കും പപ്പക്കൊക്കെ എഴുതണ പോലെയുള്ള ഇതൊക്കെ എഴുതാം, വിശ്വസ് എഴുതുക കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ഇതിവിടെ ഇങ്ങനെ ഒട്ടിച്ചാൽ നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നിന്നാണ് എഴുതി തുടങ്ങേണ്ടത്. പക്ഷേ ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടോ ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് എഴുതി തുടങ്ങാം. അപ്പം ഇനി നമുക്ക് ഇനി ഇവിടെ നിന്ന് നമുക്ക് ഞാൻ ഇപ്പോൾ ഹാപ്പി ബർത്ത്ഡേ വിഷസാണ് എഴുതുന്നത്. നമുക്ക് അത് എഴുതാം കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വാലന്റൈൻസ് ഡേ ഗിഫ്റ്റും പിന്നെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറിക്കും ഒക്കെ കൊടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മൾ എഴുതിയത്. ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻ പരിപാടി കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ഇപ്പോൾ ദാ ഒരു റെഡ് പെൻ പെൻസിൽ ക്രയോണും പിന്നെ ഒരു ഗ്രീനും എടുത്തിട്ടുണ്ട്. ഞാൻ ചെറുതായി ഒരു ഹാർട്ട് പിന്നെ ഒരു ഫ്ലവർ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ സെറ്റായിട്ടുണ്ട് സാധനം. ഇനി നമുക്കിതാ നേരത്തെ നമ്മൾ മടക്കി പോലെ തന്നെ മടക്കി കണ്ടങ്ങനെ വെച്ച് കൊടുക്കണം. എന്നാലാണിത് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ സെറ്റായിട്ടുണ്ട് സാധനം. ഇനി നമുക്കിതാ നേരത്തെ നമ്മൾ മടക്കി പോലെ തന്നെ മടക്കി കണ്ടങ്ങനെ വെച്ച് കൊടുക്കണം. എന്നാലാണിത് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി നമുക്കിതിലേക്ക് എങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. ഇങ്ങനെ വെച്ചാൽ ഇത് ഇങ്ങോട്ടാണാവുക, അതിങ്ങനെയാണ് വരേണ്ടത്. നമുക്കിതാ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ മൊത്തം കൺഫ്യൂഷനാണ് ഗൈസ്. ആ ഗൈസ്, അങ്ങനെ ഗൈസ്, ഇനി നമുക്കത് ഒട്ടിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ടൊക്കെ ഒട്ടിച്ചെടുക്കാം. എൻ്റെ അടുത്ത് അതില്ല, ഞാനത് തീർത്ത് ഗൈസ്, അതാണ് സത്യം. അപ്പം ഞാൻ പശ വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഗൈസ്, നമ്മുടെ ഗിഫ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ my special gift എന്നൊക്കെ എഴുതി പോലത്തെ ഒരു ഫ്ലവറൊക്കെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റായോ എന്ന് നോക്കാം കേട്ടോ ഗൈസ്. യെസ് ഗൈസ്, ഇത് സെറ്റായി കേട്ടോ. ഇത് ഇങ്ങനെ നോക്കുമ്പോൾ സോറി ഇങ്ങനെ നോക്കുമ്പോൾ വെറുതെ ഒരു കാർഡാണ്. പക്ഷേ ഇത് തുറന്ന് കഴിഞ്ഞാൽ ഗൈസ് അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കണ്ടോ, തുറക്കുക, ഒരു സാധനം വരും, ഇങ്ങനെ അടക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.